നമസ്കാരം, ഞാൻ Ratheesh Rajan. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ പണം കടം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ചില നാളുകളിൽ പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഏതൊക്കെ നാളുകളിലാണ് പണം കാശ് കടം കൊടുക്കാൻ പാടില്ലാത്തത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആറ് നക്ഷത്രങ്ങളിൽ പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കാശ് തിരിച്ചു കിട്ടുന്നതിന് ചിലപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാവും. കാർത്തിക, മകം, മൂലം, പുണർതം, ചതയം, ഉത്രം. കാർത്തിക, മകം, മൂലം, പുണർതം, ചതയം, ഉത്രം ഈ ആറ് നാളുകളിലാണ് പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ട് ഉണ്ടാവാറുള്ളത്. ഇത് കൂടാതെ ഓരോരുത്തരും ജനിച്ച നക്ഷത്രത്തിൻ്റെ അഷ്ടമ രാശിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളിൽ കാശ് കടം കൊടുക്കുകയോ കൊടുത്താലും തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അഷ്ടമരാശിക്കൂറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും ജനിച്ച ജന്മരാശിയുടെ അഷ്ടമരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ജനിച്ചത് മേടൻ രാശിയിലാണെന്നുണ്ടെങ്കിൽ അഷ്ടമരാശിയായിട്ടുള്ള വൃശ്ചികൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ അദ്ദേഹം കടം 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 കൊടുക്കുകയോ അല്ലെങ്കിൽ കടം പണം പണം കടം കൊടുക്കൽ മാത്രമല്ല, പൊതുവേ ആ ദിവസങ്ങളിൽ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പാടില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് കടം കൊടുക്കാൻ പാടില്ല. ആ സമയത്ത് കടം പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ ദിവസം പണം കടം വാങ്ങിയാൽ പെട്ടെന്ന് തന്നെ തിരിച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ശനിയാഴ്ച ദിവസങ്ങളിൽ, ശനിയാഴ്ച ദിവസവും പൗർണമിയും കൂടി ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ കാശ് കടം കൊടുക്കരുത്. സാധാരണ ശനിയാഴ്ച ദിവസങ്ങളിൽ കുഴപ്പമില്ല. പക്ഷേ ശനിയാഴ്ച ദിവസവും പൗർണമിയും കൂടെ ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ പണം കടം കടം കൊടുത്താലും തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ കാശ് കടം കൊടുക്കുന്ന സമയത്ത് ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരം ജ്യോതിഷ സംബന്ധമായ പുതിയ അറിവുകളായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.